ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചെറിയ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്, നമ്മൾ കുഴൽ കിണറടിച്ച് വെള്ളം കിട്ടിയല്ലോ, അപ്പോൾ അതിൻ്റെ സന്തോഷം അതിന് മോട്ടറൊക്കെ വെക്കാൻ വേണ്ടി കൊണ്ടുവച്ച് ഉണ്ട്. കുറച്ച് വെള്ളം വീണപ്പോൾ തന്നെ നമ്മൾ കുഴിച്ച് വെച്ച സാധനങ്ങളൊക്കെ ഉഷാറാകാൻ തുടങ്ങി. കണ്ടോ, നമ്മുടെ മത്ത ഉണ്ട് സൂപ്പറാകാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ മോട്ടറൊക്കെ വെച്ച് കുഴലിൻ്റെ അകത്ത് ഇറക്കിക്കൊണ്ടിരിക്കുകയാണേ. ഇത് കുഴലിലേക്ക് മോട്ടറൊക്കെ, എന്ത് മോട്ടറാണെന്നറിയാമോ? കിർലോസർ. കിർലോസർ നല്ല കമ്പനിയാണ് മോട്ടർ. അതെല്ലാവരും വാങ്ങി ഉപയോഗിക്കുക. കിർലോസർ ഇതാ നല്ല കമ്പനിയാണ്, കിർലോസറിൻ്റെ കമ്പനി. അതാണ് മോട്ടർ കിർലോസർ. അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചേക്കാം മോട്ടർ. അതിൻ്റെ സാധനങ്ങളുണ്ട്, ബാക്കിയുടെ സെറ്റപ്പ് ആക്കണം. അതിൻ്റെ ഇടയ്ക്ക് മൽബറി ജ്യൂസ് അടിച്ച് എല്ലാവർക്കും കൂടെ കുടിക്കാൻ, ജ്യൂസ് കുടിച്ച് അടിപൊളി ജ്യൂസാണ് മൽബറി. അക്കൂസ് ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട് ജ്യൂസും കുടിച്ചിട്ട്. നോക്കിയേ, ഇതാ കുടിച്ചോടി, ജ്യൂസ് കുടിച്ചോ. അങ്ങനെ നമ്മളൊരു ടാങ്കിയൊക്കെ വാങ്ങി കേട്ടോ. ഇതുണ്ട് നമ്മുടെ നമ്മുടെ സൂപ്പർ സ്റ്റാറൊക്കെ നല്ല ഉഷാറായിട്ട് വരും. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് രണ്ട് മഴയൊക്കെ കിട്ടിയില്ലേ, അതുകൊണ്ട് കുറച്ചൊക്കെ നല്ല സൂപ്പറായിട്ട് ചെടികളും ഒക്കെ ആകാൻ തുടങ്ങിയിട്ടുണ്ട്. പോരാ നമുക്ക് വെള്ളം തന്നു, അള്ളാഹു വെള്ളം തന്നു, പടച്ച തമ്പുരാന് ദൈവം വെള്ളം തന്നു. എന്താ നമ്മുടെ വാഴയൊക്കെ ഉഷാറാകുന്നുണ്ട്. മോട്ടർ മോട്ടർ വെക്കാൻ വേണ്ടി ശരിയാക്കി വെച്ച് അതുകൂടെ വീപ്പ ടാങ്കി കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ ടാങ്കി ഇങ്ങനെയാണ്, കമ്പിയുടെ മേലേൽ ഇരിക്കുന്ന ടാങ്കിൻ്റെ അടിയിൽ കൂടെ വെള്ളം പോകും. അതേ സൈസ് മോട്ടറാണ് പിടിപ്പ് വെക്കാൻ വേണ്ടി ബി ടാങ്കാണ് വാങ്ങിയിട്ടുള്ളത്. അങ്ങനത്തെ തന്നെ ടാങ്ക്. അതിൻ്റെ അടിയിൽ കൂടെ വെള്ളം കഴുകി ഇറക്കാൻ പറ്റും. ഇതിൻ്റെ അടിയിൽ കൂടെ ഉണ്ടാ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ കഴുകി ഇറക്കാൻ പറ്റും വെള്ളം. നോക്കിയാൽ നല്ല, ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ നല്ല അടിപൊളിയാണ് ഈ ടാങ്ക്. കണ്ട, ആയിരത്തി ഇരുന്നൂറിൻ്റെ ടാങ്കിയാണ്, നല്ല സൂപ്പറാണ്. ഇതിങ്ങനെ മേലെ വെച്ചാൽ അതിൻ്റെ മേലെ കയറി നമുക്ക് തുറക്കാനും എടുക്കാനും ഏണിയുണ്ട്. എന്താ ഏണിയുണ്ട്, അതിൻ്റെ മേലെ പിത കയറി ഇരിക്കുന്നുണ്ട്.
അപ്പൊ ഇരിക്കുന്നടാ.
കണ്ടോ, ഇതാ വേണ്ട, അപ്പു താഴെ വീഴും. ഹായ് പറഞ്ഞ അപ്പു.
ഹായ് പറ, ഹായ് പറ.
അങ്ങനെ മോട്ടറൊക്കെ ഞങ്ങൾ ഫിറ്റ് ചെയ്യാൻ തുടങ്ങുകയെന്ന്.
അപ്പു ഇറങ്ങി, താത്ത കേക്കി ഇരുത്താ. ഇറങ്ങി ഇറങ്ങി, പിന്നെ ഇറങ്ങി.
ഭയങ്കരധികം വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ.
അയ്യോ കുഞ്ഞെ
കുറച്ച് വെള്ളം നമുക്ക് കിട്ടുമ്പോൾ എന്തോ ഒരു സന്തോഷമാണെന്നറിയാമോ.
വേണ്ട, കുഞ്ഞ് വീഴും, കുഞ്ഞ് വീഴും, അപ്പൂസ് വീഴും, വേണ്ട. അങ്ങനെ നമ്മുടെ പിന്നെ ചാമ്പയ്ക്കും എല്ലാത്തിനും ഇന്നലെ കുറച്ച് വെള്ളം അടിച്ച് കളഞ്ഞു. നല്ല തെളിവുള്ള വെള്ളമാണ് നമുക്ക് കിട്ടുന്നത്, അടിച്ച് കളഞ്ഞു. നമ്മുടെ കൃഷി കുഴിച്ച് വെച്ചതിനെല്ലാം കുറച്ച് വെള്ളമൊക്കെ കിട്ടി. നല്ല ചാമ്പ പേരയൊക്കെ തളുക്കാൻ തുടങ്ങി രണ്ട് മൂന്ന് ദിവസമായി. നമ്മുടെ ഇത് കണ്ട ചാമ്പ, ചാമ്പ പിടിച്ചിട്ട് കണ്ട നല്ല സൂപ്പർ ചാമ്പങ്ങ, നല്ല പച്ച വലിയ ഇനി പഴുക്കുമ്പം വേറൊരു കളറാവും. എന്താ പൂവൊക്കെ ഇഷ്ടം പോലെയുണ്ട് വന്നിട്ട് ചാമ്പയ്ക്ക്. നമുക്ക് സ്വന്തമായിട്ടെല്ലാ സംഭവങ്ങളും വേണമല്ലേ, എന്നാലല്ലേ മനുഷ്യന്മാർക്ക് അവനവൻ്റെ ഇഷ്ടത്തിന് ഉപയോഗിക്കാൻ പറ്റൂ. വെള്ളമാണ് പ്രധാനമായിട്ടും വേണ്ടത്. വെള്ളമില്ലാതെ മനുഷ്യന്മാർക്ക് ജീവിക്കാൻ പറ്റൂലല്ലോ. അതിന് പടച്ച തമ്പുരാൻ നമുക്ക് വെള്ളം തരണം, എന്നാലേ നമുക്ക് വെള്ളമുള്ളൂ. എല്ലാവരും വെള്ളം ഉപയോഗിക്കുമ്പോൾ നമുക്കും കൊതി. ഒരാളോടും ചോദിച്ചാൽ തരൂല വെള്ളം, അതാണ് സംഭവം. അപ്പം ആ മോട്ടർ വെക്കുമ്പം മനസ്സിൽ വല്ലാത്ത സന്തോഷം, വെള്ളം കിട്ടുമല്ലോ എന്ന് വിചാരിച്ച്. പിള്ളേർക്കാണെങ്കിൽ അതിലേറെ സന്തോഷം. പിള്ളേർ ഇന്നലെ ആ വീപ്പയ്ക്കകത്ത് ഇറങ്ങി മുങ്ങി നിൽക്കുമായിരുന്നു വെള്ളം നിറച്ചിട്ട്. ഇനി ഇന്ന് വൈകുന്നേരം ആദ്യം കുറച്ചുകൂടെ അടിക്കണം.
ഗൈസ്, ഇന്നലെ നമ്മൾ വീപ്പക്കത്താണ് കുളിച്ചത് കേട്ടോ. നല്ല നല്ല തണുപ്പുണ്ടായിരുന്നു.
നമ്മൾ ഇന്നും കുളിക്കും ഗായ്സ്. ഇന്നും കുളിക്കും ഗായ്സ്.
നല്ല തണുപ്പുണ്ട തണുപ്പുള്ള വെള്ളമാണ് കേട്ടോ.
അതുകൊണ്ട് നമ്മൾ ഇന്നും കുളിക്കും.
ഇന്നലെ കുളിച്ചില്ലേ?
ആ, ഞാൻ കുളിച്ചു.
അതിനിടയ്ക്കൊരു ചക്ക പറിച്ചു ഗായ്സ്. അത് മുള്ള് കണ്ടാൽ നല്ല വിളഞ്ഞിരിക്കും കണ്ടോ. പഴുക്കാനായെന്ന് വിചാരിച്ച് പറിച്ചതാണ്. ആകെ രണ്ട് ചക്കയേ ആ പ്ലാവിലുണ്ടായുള്ളൂ താഴെപ്പറമ്പിൽ. ആ പറിച്ച് ആ പറിച്ച് കൊത്തി നോക്കിയേരം വെള്ള കളറുള്ള ചക്ക, മൂത്തില്ല ഗൈസ്. ഒന്ന് ടെൻഷനായിപ്പോയി, രണ്ട് ചക്ക വെറുതെ പോയി. എന്താ ഹലോ ഗൈസ്, അങ്ങനെ നമുക്ക് കടയിൽ പോയി കോഴി വാങ്ങിക്കൊണ്ട് വന്നു. എന്താ ഉണ്ടാക്കുന്നത്? മക്ദൂസാ? എന്താ ഉണ്ടാക്കുന്നത്? കുദ്ദൂസാ?
മധുബൂസ്.
മക്ബൂസല്ല, കുദ്ദൂസാ. എന്താ എന്തോ ഒരു വെറൈറ്റി അന്നത്തെ ഭക്ഷണമാണ്, കാണിച്ചു തരാം നിങ്ങൾക്ക് കേട്ടോ. അങ്ങനെ കോഴി ഇവിടെ ശരിയാക്കുന്നതേ ഉള്ളൂ. പിന്നെ അങ്ങനെ കോഴി കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ കുദ്ദൂസ എന്നതിൻ്റെ പേര് പറയുക, മധുബു മധു മക്ബൂത്ത് മക്ബൂത്ത് എന്നാന്ന് പറയുക.
മധുഹൂത്ത് മധുഹൂത്ത്
എന്നാൽ ചെറിയ റെസിപ്പിയാണ് ഞങ്ങൾക്ക്, ഞങ്ങളുടേതായ റെസിപ്പിയെ മക്ബൂത്ത്, മധുബൂത്ത്, മധുഭൂത, അതിൻ്റെ പേരും കിട്ടുന്നില്ലപ്പാ.
മധുഹൂത്ത് മധുഹൂത്ത്.
എങ്കിൽ പോലും ഞങ്ങളുടേതായ റെസിപ്പിയും കൊണ്ട് ഞങ്ങൾ ഇന്നത്തെ ഉച്ചക്കത്തെ ഭക്ഷണമാണ് ഉണ്ടാക്കി പോകുന്നത്.
അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ വിളിച്ച് അങ്ങോട്ട് പോയേ. അതിന് വേണ്ടുന്ന ഒരു ഒന്നര കിലോ കോഴിയുണ്ടെന്ന് തോന്നി. ഒന്നര കിലോ കോഴിയുണ്ട് മക്ബൂത്താക്കാൻ വേണ്ടി. ഒന്നര കിലോ കോഴി, ഒരു നാല് ചെറിയ തക്കാളി, വലുതാണെങ്കിൽ മൂന്നെണ്ണം മതിയേ, നാല് വെച്ച് തക്കാളി, ഒരു കുടം വെളുത്തുള്ളി. അതിൻ്റെ ഇടയിൽ ഒരു വലിയ സബോളയാണെങ്കിൽ അതിൻ്റെ പകുതി സബോള എടുക്കുക, വലിയ ഉള്ളി. അതിൽ ഒരു കുടം വെളുത്തുള്ളി എന്ന് പറയുമ്പോൾ ഇത്ര പോരെ വലിയ കുടം വെളുത്തുള്ളിയാണ്. പിന്നെ ഒരു ക്യാപ്സിക്കം. ഇതെല്ലാം കൂടെ ഇത് ക്യാപ്സിക്കം അല്ല, ഈ തക്കാളിയും ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ നമുക്ക് മിക്സിയിലേക്ക് അരച്ചെടുക്കാം. ഒന്നര കിലോ കോഴിക്ക് ഒരു കിലോ അരി മക്ബൂത്ത്. ഒരു കിലോ നല്ല ചെല്ലാ റൈസ്, നല്ല റൈസാണ്. ഈ റൈസിൻ്റെ പേരെന്താ അറിയില്ല, ബസ്മതി ബസ്മതി റൈസ് തന്നെ. ഇത് ഇത് ബസ്മതി റൈസ് തന്നെ. നല്ല അരിയാണ് ചോറ് വെക്കാൻ, നല്ല വലിയ അരിയായിട്ട് കിട്ടും. കണ്ടാലോ? അരി ഒരു മണിക്കൂറോളം കുതിർത്ത് വെക്കുക. വെക്കാൻ വെച്ച അരി ഒരു മണിക്കൂർ വറ്റിച്ചെടുക്കുന്നതല്ലേ. തക്കാളിയും ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഇവിടെ നമുക്കിവിടെ മോട്ടർ ഫിറ്റ് ചെയ്യണേ. ഇതാണ് നമ്മുടെ അടുപ്പിൻ്റെ അടുത്ത് ഈ മോട്ടർ ഫിറ്റ് ചെയ്യണം. അത്രേ കൊണ്ട് വെച്ചിട്ടേ ഉള്ളത്. കൊണ്ട് ഇന്നലെ ചെയ്ത് നോക്കിയത്, വെള്ളം ഒന്ന് അടിച്ച് കളഞ്ഞ് നോക്കിയത്. ഇനി ഇവിടെ ഫിറ്റാക്കണം. ഇനി ഇവിടെ ഇരിക്കുന്നതേ ഉള്ളൂ. അതിൻ്റെ ഇപ്പുറത്തോട്ട് നമ്മുടെ അടുപ്പ്. ഇതിന് വേണ്ടുന്ന മസാലക്കൂട്ടാണ് കുരുമുളക്, ഏലക്ക, ഗ്രാമ്പു, പെരുംജീരകം, നല്ല ചെറിയ ജീരകം.
പെരുംജീരകമല്ല, കുഞ്ഞു ജീരകം, നല്ല ജീരകം.
എന്ത് ജീരകമാണ് ഇത്? കുഞ്ഞു ജീരകം, ജീരകം, കറുവപ്പട്ട, പിന്നെ അതിൻ്റെ സുനയുണ്ടല്ലോ, എന്ത് സുന, ഇത് കാണുമ്പോൾ അറിയാമല്ലോ ആ സാധനം. പിന്നെ ജാതിക്കയുടെ, പിന്നെ മല്ലി, കൊത്തമ്പാരി മല്ലി എന്നൊക്കെ പറയും. എല്ലാവർക്കും അറിയുന്ന സംഭവം തന്നെ. നമുക്ക് കണ്ടു നോക്കാം. ഇത് ചൂടാക്കി പൊടിച്ചെടുക്കണം. ഇതുപോലെ ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. എണ്ണ ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച ഏലക്കായും ഗ്രാമ്പും എല്ലാം കൂടെ കുറച്ചിട്ടു.
പൊടിച്ചു വെച്ചതല്ല.
പൊടിക്കാതെ എടുത്തതാണ് അത്. അതിൻ്റെ കൂടെ തന്നെ ക്യാപ്സിക്കനും ഇട്ടു. പൊടിച്ച് വെച്ചത് ഇവിടെ വേറെ ഇരിപ്പുണ്ട് കേട്ടോ. പൊടിക്കാതെ തന്നെയായിട്ടാണ് കുറച്ച് ഇതിൽ ചേർത്തത്, ജീരകവും കറുവപ്പട്ടയൊക്കെ.
അതിട്ട് നല്ല വൃത്തിക്കൊന്ന് പച്ചപ്പ് മാറാൻ വേണ്ടി ഒന്ന് വഴറ്റി.
പച്ചമുളക് പച്ചമുളക് ഇട്ടിട്ടുണ്ട്.
രണ്ട് പച്ചമുളകുമുണ്ട്. രണ്ട് ആവശ്യത്തിന് പച്ചമുളകൊക്കെ ഇടുക എല്ലാവരും. നമ്മുടെ സ്വന്തമായിട്ടൊരു ഭക്ഷണമാണ്, സ്വന്തമായിട്ട് സ്വന്തം റെസിപ്പിയിൽ ഉണ്ടാക്കുന്നതാണ്. എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക വെറുതെ ഇരിക്കുമ്പോൾ. അതിലേക്ക് നമ്മൾ വഴറ്റിയതിന് ശേഷം ആ അരച്ച് വെച്ച ജ്യൂസ് ഉണ്ടല്ലോ, തക്കാളിയും ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ആക്കി കൊടുക്കുക, ഇളക്കി കൊടുക്കുക. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് നമ്മുടെ എരിവ് ഉണ്ടല്ലോ, അതിൻ്റെ ആവശ്യം അനുസരിച്ച് നമ്മൾ ഒരു സ്പൂണ് മുളക് പൊടി ഇട്ടു. കളറുള്ള മുളക് മുളക് പൊടിയാണെങ്കിൽ നല്ലതായിരിക്കും, കളറുള്ളതാണ്. അതിൽ മഞ്ഞൾപ്പൊടി ഇട്ടു. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക, തീ കുറച്ച് വെച്ചിട്ട്. ഇനി ആവശ്യത്തിന് ഉപ്പിടുക. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇന്ന് നാട്ടിൽ മൊത്തം ക്രിസ്ത്യാനികളെല്ലാവരും ദുഃഖവെള്ളി ആചരിക്കുന്നുണ്ട്. അവരുടെ നോമ്പും നാളെ കൊണ്ട് ഇന്നുകൊണ്ട് തീർന്നെന്ന് തോന്നുന്നു. നമ്മുടെ റമദാൻ മാസം പോലെയാണ് അവർക്ക് ഈ മാസം നോമ്പും ദുഃഖവെള്ളിയും പെശക് വ്യാഴമൊക്കെ. നല്ലോണം ഇത് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അടച്ച് വെക്കുക. അതിലേക്ക് നമ്മൾ ചിക്കൻ എടുത്തിടുക, പറക്കി ഇടുക. എത്ര ഒരു ഒന്നര കിലോ കോഴി ഒരു കിലോ അരിയുമാണ്. എല്ലാവർക്കും അത്രയും മതിയല്ലോ. എല്ലാവരും ഇങ്ങനെ ചെറുതായിട്ട് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കുക. ഒരു വെറൈറ്റി ഭക്ഷണമാകട്ടെന്ന് വിചാരിച്ചു. അതിന് ഉണക്ക മുന്നി ഇതിടുക, നാരങ്ങ, ഉണക്ക നാരങ്ങ ഇടുക. എന്നിട്ട് അതിലേക്ക് പൊടിച്ച് വെച്ച നമ്മുടെ മസാലപ്പൊടി ഉണ്ടല്ലോ, പൊടിച്ച് വെച്ച, ആദ്യം പൊടിച്ച് വെച്ച അത് ചേർത്ത് കൊടുക്കുക.
ആവശ്യത്തിന് ചേർത്ത് കൊടുത്തു.
ഒരു ഗ്ലാസ് ജ്യൂസ് ഉണ്ടാ.
അതിട്ട് ഇളക്കി യോജിപ്പിക്കുക. നല്ലോണം ഇളക്കി കൊടുക്കുക. അത് നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ച് ഇനി മൂടി വെച്ച് വേവിക്കുക. അതിൻ്റെ ഇടയ്ക്ക് കശുവണ്ടി കശുമാങ്ങ കൊണ്ട് തന്ന് മുറിച്ച് ഉപ്പിട്ട് കൊടുക്കാൻ വേണ്ടി മുറ്റം അപ്പം നമ്മുടെ അടുത്ത് തന്നെയുള്ള നമ്മുടെ മുറ്റത്ത് തന്നെയുള്ള കശുമാവിൻ്റെ പഴമാണ്. അത് മുറിച്ചിട്ട് ഉപ്പിട്ട് കൊടുക്കാൻ വേണ്ടി കൊണ്ടു തന്നതാണ്. നമ്മുടെ ലോകത്തിൽ രക്ഷകനായി സ്വർഗത്തിൽ നിന്നും മണ്ണിൽ പിറന്ന ദൈവപുത്രൻ മനുഷ്യൻ്റെ പാവങ്ങളെല്ലാം സ്വന്തം രക്തം കൊണ്ട് കഴുകിക്കളഞ്ഞ് ജീവത്യാഗം ചെയ്ത പീഡന സ്മരണയിൽ ഇന്നെല്ലാവരും ദുഃഖവെള്ളി ആചരിക്കുന്നു അല്ലേ? എല്ലാവരും ദുഃഖവെള്ളി ആചരിക്കുകയാണ്. നോമ്പ് തീർന്നെന്ന് തോന്നുന്നു. സാഹുത്താമലയിൽ നിന്നും വിലാപത്തിൻ മാറ്റൊലി കേട്ടു, ദൈവമെന്നെ കുരിശിലേറ്റുവാൻ എന്തപരാധം ഞാൻ ചെയ്തു. എല്ലാവരും ദുഃഖവെള്ളി ആചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒന്ന് ഇളക്കി കൊടുത്ത് തുറന്ന് നോക്കി വെക്കുക. തിളച്ച് വരുന്നതേ ഉള്ളൂ. എന്നിട്ട് മൂടി വെക്കുക. ഇതിലേക്ക് നമ്മൾ അരി കഴുകി വെച്ചത് കോഴി വെന്തപ്പോൾ ഇട്ട് കൊടുത്തു. തിളച്ച വെള്ളം ഒഴിക്കണം. തിളച്ച വെള്ളം, ഇതാ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് തട്ടിക്കും, അങ്ങനെ തന്നെ തട്ടിക്കും. അതിലേക്ക് നമ്മൾ അരി ഇട്ട് കൊടുത്ത് ഇനി നല്ലോണം ഇളക്കി കണക്കിന് വെള്ളം ഒഴിച്ച് കൊണ്ടുപോകണം. ആ മസാലപ്പൊടിയൂടെ ചേർത്ത് കൊടുത്ത് വെള്ളം പാട്ടേ കിടന്ന് തുള്ളുന്ന കണ്ടോ? തിളപ്പിച്ച വെള്ളം പാട്ടേ കിടന്ന് തുള്ളുന്നു.
ലേശം കൊണ്ട് അടുപ്പ് ഇങ്ങോട്ട് വലിച്ചു വെക്കാം, എന്നാലും നിനക്ക് നിൽക്കാൻ വയ്യ. ഇങ്ങോട്ട് ഇച്ചിരി കൂടെ അടുപ്പ് വലിച്ചു വെക്കും മുമ്പോട്ട്. വെള്ളം തട്ടി കയ്യിൽ വീണാൽ കയ്യിൽ നല്ലോണം ഇളക്കി കൊടുക്കുക. വെള്ളിയാഴ്ചയാണ് വാഗ് കൊടുക്കുന്നത്. ഇതിനാവശ്യത്തിന് വെള്ളം ഒഴിക്കുക. നമ്മളിപ്പോൾ അളന്നാ ഒഴിക്കുന്ന, രണ്ട് പാട്ട വെള്ളം ഒഴിക്കും. കോഴി വെന്ത് ഇതിലേക്ക് രണ്ട് പാട്ട വെള്ളം അളന്നിട്ടൊഴിക്കണം. ഇതിൽ കിടന്ന് അടിപൊളിയായിട്ട് വെന്ത് വരണം. നെയ്യ് ഒഴിക്കണം രണ്ട് സ്പൂണ് വെന്ത് വരുമ്പോൾ. എന്നിട്ട് മൂടി വെച്ച് നമുക്ക് വേവിക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇടുക. ഇത് നല്ലോണം തിളച്ച് വരണം. തിളച്ച് വന്നിട്ട് ചോറ് വറ്റി വരുമ്പോൾക്ക് ചെറിയ തീയിൽ മൂടി വെച്ച് വേവിച്ചെടുക്കുക. ഈ സമയമാകുമ്പോൾ മൂടി വെച്ച് വേവിക്കുക, ചെറിയ തീയിൽ. അപ്പൊക്കെ നമ്മുടെ മധൂത്ത് ഇവിടെ ശരിയായി. പുതിയൊരു ഭക്ഷണമാണിത്, മധൂത്ത്, വെറൈറ്റി മധൂത്ത്. നമ്മൾക്ക് എന്നിട്ട് ഇത് സെർവ് ചെയ്യാം കേട്ടോ. അതിന് കൂട്ടാൻ വേണ്ടി നല്ല തക്കാളി ചമ്മന്തിയുണ്ട്. നല്ല തക്കാളി ചമ്മന്തി ഉണ്ട് അരച്ച് വെച്ചിട്ടിതാ. നല്ല തക്കാളി ചമ്മന്തി നമുക്ക് സെർവ് ചെയ്യാ ചെയ്താലോ. അങ്ങനെ നമ്മുടെ മധൂത്ത് സൂപ്പറായിട്ടുണ്ട്. കഴിക്കാൻ പോവാന്ന്. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, ഒരു വെറൈറ്റിയാണ്.
എനിക്ക് കാല്
ഞങ്ങളുടെ അപ്പൂസ് കയറിയിരിക്കുന്നുണ്ട്. പോയോ? ഇങ്ങോട്ട് വാവാനേ. നല്ലൊരു വീഡിയോ ആണ്. ഇതെല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക്, സപ്പോർട്ട്, സബ്സ്ക്രൈബ്, കമൻറ്റ് എല്ലാം ഇട്ടോളൂ കേട്ടോ. നല്ല വീഡിയോസായി വീണ്ടും കാണാം. Okay, bye.
ചേച്ചി.